അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങി പോകണമെന്ന് മാനേജർ പറഞ്ഞപ്പോൾ വിജയപത്മനും ജാനകിയും ഭാവനയെ കൊണ്ട് MDയെ വിളിച്ചാൽ ഒരു പക്ഷേ ഈ ഡിസ്ചാർജ് ഒഴിവാക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ഇതുവരെ അവർ ഭാവനയോട് ചെയ്തത് ഓർക്കുമ്പോഴേ അവരുടെ പ്രതികരണം എന്താകുമെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ സേതു വഴി ഭാവനയെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് കരുതുകയാണ്. അങ്ങനെ ജാനകിയും വിജയപത്മയും കൂടി സേതുവിനെ വിളിച്ചു നോക്കാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിജയപത്മൻ പുറത്ത് പോയിട്ട് സേതുവിനെ വിളിക്കുകയാണ്. നിന്റെ വല്യമ്മക്ക് സുഖമില്ലാതായിട്ട് ഒന്നും അന്വേഷിക്കുക പോലും ചെയ്തില്ലല്ലോ സേതുവിനെ എന്ന് ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് വല്യച്ഛൻ പറയുന്നത്, ഞങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ എന്ന് പറയാൻ കേട്ടോ സേതു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ജയനിർമ്മല ജാനകിയെ തല്ലിയത്, അത് വല്യമ്മ ചോദിച്ചു വാങ്ങിയതല്ലേ? ആ ആൻറ്റിയെ എന്തൊക്കെയാണ് വല്യമ്മ പറഞ്ഞതെന്ന് വല്യച്ഛനും കേട്ടതല്ലേ? ചുമ്മാ അവിടെ നിന്ന വല്യമ്മയുടെ ഭാവം പെട്ടെന്നല്ലേ മാറിയത്? വല്യച്ഛനെ കയറി എടാ പോടാ എന്നൊക്കെ വിളിച്ചതാ, എന്തൊക്കെയാ അവിടെ കഴിഞ്ഞു കൂടിയത് എന്ന് പറയാൻ കേട്ടോ സേതു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എടാ അതൊന്നും നിന്റെ വല്യമ്മ മനഃപൂർവ്വം ചെയ്തതല്ല, BP കൂടിയപ്പോൾ സംഭവിച്ചു പോയതാ. ഇത് കേൾക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്കെന്തോ അങ്ങനെയൊന്നും തോന്നിയില്ല വല്യച്ഛ, അല്ലെങ്കിൽ തന്നെ വെറുതെ അവിടെ നിന്ന വല്യമ്മക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലല്ലോ. ഇനിയിപ്പോൾ എല്ലാം വന്നു പോയില്ലേ, എങ്ങനെയെങ്കിലും ജാനകിയെ രക്ഷപ്പെടുത്തണം സേതു എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. എന്തായാലും നല്ലൊരു ഹോസ്പിറ്റലല്ലേ വല്യമ്മയെ കൊണ്ടുപോയിരിക്കുന്നത്, ഇനി ശരിയായിക്കോളെന്ന് പറയാൻ കേട്ടോ സേതു. ജാനകിയെ ഇവിടെ ചികിത്സിക്കാൻ പറ്റില്ലെന്നാണ് ഇവിടുത്തെ MD പറയുന്നത് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ ഭാവനയുടെ കൂട്ടുകാരില്ലേ ആൻ എന്തൊക്കെയോ പറഞ്ഞ് MDയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞതിന് ശേഷമാണ് MD വന്നിട്ട് ജാനകിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയുന്നത്, ഇവിടെ ചികിത്സിക്കാൻ പറ്റില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത് എന്നറിയിക്കുകയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്താൽ പോരെ, വേറെ സിറ്റിയിലൊക്കെ ഹോസ്പിറ്റലുണ്ടല്ലോ അവിടെ കാണിക്ക്. അതൊന്നും ശരിയാകില്ല, നീ പറ്റുമെങ്കിൽ ഭാവനയെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, അപ്പോൾ MD കേൾക്കുമെന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. അങ്ങനെ അവസാനം സേതു ഭാവനയോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഏറ്റിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം തൊട്ടടുത്ത് സേതുവിന്റെ അടുത്ത് നിൽക്കുന്ന മായ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ മായ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ചോദിക്കുന്നുണ്ട്, സേതു ഏട്ടാ എന്താണ് മാമൻ പറഞ്ഞത്? അപ്പോൾ സേതു പറയുന്നുണ്ട്, വല്യമ്മയെ മറ്റെന്തെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അവിടുത്തെ MD പറഞ്ഞിട്ടുണ്ട്. ഭാവനയെ കൊണ്ട് MDയെ വിളിച്ച് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത് ഇപ്പോൾ എന്ന് പറയാം കേട്ടോ. ഭാവന വിളിച്ചാൽ MD കേൾക്കുമെന്നൊക്കെയാണ് അവർ പറയുന്നത് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ ഗായത്രി അമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മോനെ നീ ഭാവനയോട് വിളിച്ച് പറയേ. അപ്പോൾ സേതു പറയുന്നുണ്ട്, വേണ്ട അമ്മ തന്നെ വിളിച്ചിൽ പറഞ്ഞാൽ മതി, എനിക്ക് വയ്യ അവളുടെ വായിലുള്ളത് കേൾക്കാൻ, മാത്രവുമല്ല എന്നിട്ട് വേണം ഞാൻ വല്യച്ഛനൊപ്പം ചേർന്നു എന്ന് അവൾ പറയാനെന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ട് ഭരതൻ പറയുന്നത്, അത് നേരാ, ഭാവനേച്ചി ഉറപ്പായിട്ടും അങ്ങനെ തന്നെ പറയും. അപ്പോൾ മായ പറയാണ്, എന്നാൽ പിന്നെ അമ്മ തന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ധൃതിയൊന്നും വേണ്ട അമ്മേ, നമ്മളും പതുക്കെ പറഞ്ഞാൽ മതി, നന്നായി ആലോചിച്ചും കണ്ടും ചെയ്താൽ മതി എന്ന് പറയാൻ കേട്ടോ ഭരതൻ. അങ്ങനെ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരു നെടുവീർപ്പിട്ടതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ശേഷം ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന ജയയുടെ മുടിയൊക്കെ ഇങ്ങനെ ചീകി നന്നാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ജയ ആ എന്നൊരു വേദന ഉള്ളതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി മുടി ചീകുമ്പോൾ വേദന തോന്നുന്നുണ്ടോ? അപ്പോൾ ജയ പറയാണ്, ഇല്ല, ഒരു തരം മരവിപ്പാണ് തോന്നുന്നത്, ചിലപ്പോൾ മുടി ചീകുന്നത് അറിയാൻ പോലും പറ്റുന്നില്ല. നീ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവനയോട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സാധാരണ ഇതുപോലൊരു അവസ്ഥയിൽ ചെറിയ വേദന ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയാണ്. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് കേട്ടോ ഭാവനയുടെ കോൾ റിങ് ചെയ്യുന്നത്. അത് ഗായത്രി അമ്മയായിരുന്നു. അപ്പോൾ ഭാവന കോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയാണ്, വല്യച്ഛൻ സേതുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ എന്തോ പ്രശ്നമുണ്ട് മോളെ, വല്യമ്മയെ അവിടെ ചികിത്സിക്കാൻ MD പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടത്രേ. നീ പറഞ്ഞതനുസരിച്ച് നിൻ്റെ കൂട്ടുകാരിൽ ഞാൻ അവരെന്തൊക്കെയോ MDയോട് പറഞ്ഞു കൊടുത്തുവെന്നും അതുമൂലമാണ് വല്യമ്മയെ അവരിൽ നിന്നും കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയാണ് അവർ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. നീ എന്തായാലും MDയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയേ, വല്യമ്മക്ക് അവിടെ തന്നെ ചികിത്സ കൊടുക്കണം എന്നൊക്കെ നീ പറയുമെന്ന് പറയാൻ കേട്ടോ ഭാവനയോട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവരത് സ്വയം വരുത്തി വച്ചതല്ലേ അമ്മേ, എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. ഇതെല്ലാം ജയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവരെ ഫോണ്. അപ്പോൾ ജയനെ അല്പം ആക്കി പറയുന്നത് പോലെ ഭാവന പറയാണ്, ആൻറ്റിയെ അനാവശ്യം പറഞ്ഞിട്ടല്ലേ ആൻറ്റി തല്ലിയത്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, നീ നിനക്ക് തോന്നുന്നത് പോലെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും മോളെ, എന്തായാലും ആർക്കൊക്കെ എന്തൊക്കെയാണ് എപ്പോഴാണ് വരുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല, മോള് വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഗായത്രി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഭാവന സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് അവിടേക്ക് ദേവൻ വരുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന കാര്യം പറയാൻ കേട്ടോ, വല്യമ്മ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റായത്, അവിടുത്തെ MD വല്യമ്മയെ അവിടെ ചികിത്സിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് വല്യച്ഛനോട്. എൻ്റെ കൂട്ടുകാരില്ലേ ആൻ, അവളോട് ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവൾ അതുപോലെ തന്നെ MDയോടും കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാവാം MD അവരോട് അവിടെ ചികിത്സയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്നോട് വിളിച്ച് പറയാൻ പറഞ്ഞിരിക്കുകയാണ് അമ്മ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവർക്ക് അത് തന്നെ അത്യാവശ്യമാണ്, സ്ത്രീകളായാൽ അല്പം അടക്കവും ഒതുക്കവും ഒക്കെ ആവാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയാണ്, ഇതൊക്കെ മനഃപൂർവ്വം ചെയ്തതാ അങ്കിളെ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയാറില്ലേ, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് ജയനിർമ്മല അവർക്കിടയിൽ ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്, ഇവിടെ മറ്റെന്തെങ്കിലും നടന്നോ? അങ്കിളെ വല്യമ്മയും വല്യച്ഛനെയും അറിയില്ലേ, ഇത് അവർ സ്വയം വരുത്തി വെച്ചതാന്ന് പറയാൻ കേട്ടോ ഭാവന. ഇതൊക്കെ കേൾക്കുമ്പോൾ ജയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഭാവനയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഇവൾ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. ഈശ്വര, ഞാനും അതിൻ്റെ പിന്നിലുണ്ടെന്ന് ഇവൾക്ക് മനസ്സിലാവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ദേവനും ജയയും ഒറ്റ സ്വരത്തിൽ പറയാണ്, അത് വേണ്ട, ആദ്യം വിരുന്നിന് പോവുക, അത് കഴിഞ്ഞിട്ട് മറ്റെവിടെയെങ്കിലും പോയാൽ മതി. മറ്റൊന്നുകൊണ്ടുമല്ല മോളെ, അത് അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടു നടപ്പ് എന്നൊക്കെ പറയാൻ കേട്ടോ. ദേവന് ഭാവനയോട് കാര്യങ്ങൾ പറയാണ്. മോളെന്തായാലും ഹോസ്പിറ്റലിൽ വിളിച്ച് MDയോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തേക്കെന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് ജയ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇവൾക്ക് പണി കൊടുത്തവർക്കെല്ലാം തിരിച്ചു കിട്ടുകയാണല്ലോ ഈശ്വര എന്ന് വിചാരിക്കുക കേട്ടോ. ശേഷം ഭാവന അവിടെ നിന്നുകൊണ്ട് തന്നെ MDയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ MDയോട് അവൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ വല്യമ്മയും വല്യച്ഛനൊക്കെ തന്നെയാണ്, പക്ഷേ അവർ എനിക്കിട്ട് ചതിക്കാൻ നോക്കിയതാണെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് ചികിത്സ നിഷേധിക്കുന്നത് ഒരു സുഖമുള്ള കാര്യമല്ലല്ലോ സാർ, അതുകൊണ്ട് അവർക്ക് അവിടെ ചികിത്സ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് വിനയപൂർവ്വം തന്നെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ MDയോട്. അങ്ങനെ MD അവസാനം അവരെ അവിടെ ചികിത്സ തുടരാമെന്ന് അനുവദിക്കുകയാണ്. പിന്നീട് ഭാവന മുറിയിലേക്ക് പോവാണ് കേട്ടോ. അവിടെ സൂര്യ എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലാപ്ടോപ്പിൽ. നീ എവിടെയായിരുന്നു ഇത്രയും നേരം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആൻറ്റിയുടെ കൂടെയായിരുന്നു എന്ന് ഭാവന പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അമ്മ വിളിച്ചിരുന്നു, വല്യമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയാണ് MD എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടെ ചികിത്സ തുടരില്ല എന്നൊക്കെയാണ് പറയുന്നത് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പം സൂര്യ ചോദിക്കുന്നുണ്ട്, അതെന്താ അവരും പൈസ തന്നെയല്ലേ കൊടുക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം ഭാവന പറയുന്നുണ്ട്, അതല്ല, ആനിയോട് ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അപ്പോൾ അവളത് MDയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ MD ആണ് ഇങ്ങനെ തീരുമാനമെടുത്തെന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് തന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയാണ്, അത് പാടില്ല സൂര്യ, ഹോസ്പിറ്റലിലാകുമ്പോൾ പലരും വരും, വ്യക്തിബന്ധം നോക്കിയല്ല നമ്മൾ അവരെ ചികിത്സിക്കുന്നത് എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ അവരെ ചികിത്സ മുടക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ സൂര്യനോട്. ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് കരുതിയിരുന്നതാണ്, അപ്പോഴാണ് ആൻറ്റിയും അങ്കിളും വിരുന്നിന് പോകുമെന്നും അത് കഴിഞ്ഞിട്ട് എവിടെയും പോകാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, വിരുന്നിന് പോകുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ലെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, എനിക്കും അത് ഒരു വലിയ താല്പര്യമുള്ള കാര്യമല്ല, നമ്മളതിന് ആദ്യമായിട്ടല്ലല്ലോ കല്യാണം കഴിച്ച് ഇവിടേക്ക് വരുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ ചിരിക്കുകയാണ്. അപ്പോൾ ഭാവന എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയാണ്, തൻ്റെ ഡയലോഗ് കേട്ട് ചിരിച്ചതാണ്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടാളും രണ്ടാം കെട്ടാണല്ലേ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയും സൂര്യയും ഒന്നിച്ച് ചിരിക്കുകയാണ്. പിന്നീട് ഭാവന ചോദിക്കുന്നുണ്ട്, ഞാനന്ന് വീൽ ചെയറിൽ നിന്നും എണീറ്റിട്ടില്ല എങ്കിൽ സൂര്യ ശരിക്കും മാനസയെ കല്യാണം കഴിക്കുമായിരുന്നില്ലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സൂര്യ ഒന്ന് മൗനം പാലിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, അതിന് അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യാൻ കേട്ടോ. അന്ന് ഇനി ആ താലി അഴിച്ച് എൻ്റെ കയ്യിലേൽപ്പിച്ചില്ലേ, അന്നത്തോടു കൂടി ഞാൻ അവസാനിച്ചിരുന്നു. പിന്നീട് എൻ്റെ അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയായിട്ടാണ് ഞാൻ അവിടെ നിന്നത്.
അന്ന് ആ വിവാഹം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ വീടിന്റെ പടി കയറാൻ ഞാനുണ്ടാകുമായിരുന്നില്ല ഭാവന എന്ന് പറയാൻ കേട്ടോ അവൾ. ഇത് കേൾക്കുമ്പോൾ വല്ലാണ്ട് സങ്കടമാവാണ് ഭാവനയ്ക്ക്. പിന്നീട് സൂര്യ ചോദിക്കുന്നുണ്ട്, അന്ന് അങ്ങനെ ആ താലി അയച്ചു തരാനും മാനസയെ ഈ വിവാഹത്തിലേക്ക് വലിച്ചിഴക്കാനൊക്കെ നിനക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു ശക്തമായ കാരണമില്ലാതെ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നും അറിയാം. അതെന്താണ് എന്ന് ചോദിക്കേണ്ട ഭാവനയോട്. അപ്പോൾ ഭാവന അല്പനേരം മുഖം താഴ്ത്തി നിൽക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ അങ്ങനെയാണ് സൂര്യ, അത് പറയാനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയാം. എന്തായാലും നീ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഒരു വ്യക്തമായ കാരണം ഇതിന് പിന്നിലുണ്ട്. പക്ഷെ അത് പറയാനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ നീ എന്നോട് അത് ചോദിക്കരുത്. ഇനിയൊരു സമയം വരുമ്പോൾ ഞാൻ എല്ലാം പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഭാവന, നിന്നോട് എന്റെ അമ്മ കാണിച്ച ക്രൂരതകളെല്ലാം എനിക്കറിയാം. അതൊന്നും എനിക്കറിയില്ല എന്ന് നീ വിചാരിക്കുന്നതല്ലേ. പക്ഷേ ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല എന്ന് അവൻ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അവസാനം സൂര്യ പറയുന്നുണ്ട്, എന്തായാലും നിനക്കാവുമ്പോൾ നീ പറ, പക്ഷേ അതുവരേക്കും എന്റെയും നിന്റെയും മനസ്സിലിതൊരു കരടായിട്ട് കിടക്കുന്നുണ്ടാവും എന്ന് പറയാം കേട്ടോ. പിന്നീട് ഭാവനയുടെ വീട്ടിൽ ഗായത്രിയും സേതുവും മായയും കൂടിയിട്ട് അവൾ വിരുന്ന് വരുമ്പോൾ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കാൻ ചർച്ച ചെയ്യാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, മോതിരം വേണ്ട അമ്മേ, അത് മോശമാണ്, നമുക്ക് വളയാക്കാമെന്ന് പറയാണ്. അപ്പോൾ വളയാകുമ്പോൾ ഒരു ഏകദേശം രണ്ടോ മൂന്നോ പവന്റെ വള വേണ്ടി വരുന്നൊക്കെ പറയാൻ കേട്ടോ സേതു. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇതിനൊക്കെയുള്ള പണം നമ്മളെങ്ങനെ കണ്ടെത്തുകയെന്ന്, അതിനൊക്കെ വഴിയുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഭരതൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അവരിതൊക്കെ കേൾക്കുമ്പോൾ ആകെ ദേഷ്യം വരികയാണ്. അവൻ പറയുന്നുണ്ട്, ഒരു 5 പവന്റെ ബ്രേസ്ലെറ്റും സൂര്യേട്ടന് ഒരു മാലയൊക്കെ വാങ്ങിച്ചു കൊടുക്ക് എന്നൊക്കെ പറയാം കേട്ടോ. അന്ന് ഭാവനയുടെ വീട്ടിലേക്ക് പോയ ടൈമിൽ അരുന്ധതി അവളുടെ വള ഊരി കൊടുത്തത് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ ഭരതന്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു പ്രതിഷേധം കൂടിയായിരുന്നു അവനെ ഇവിടെ കാണിച്ചിരുന്നത്. പിന്നീട് ജാനകിയെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ മകൾ ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയെ ചതിക്കാൻ നോക്കിയത് കൊണ്ടാണ് ജാനകിക്ക് തിരിച്ചടി കിട്ടിയത് എന്ന് അവൾ മനസ്സിലാക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, എന്തിനാ അമ്മേ ഇതൊക്കെ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? എന്തായാലും ഭാവനയും സൂര്യയും തമ്മിലുള്ള വിവാഹം നടന്നു, ഇനി നമ്മളാരും വിചാരിച്ചിട്ട് കാര്യമില്ല, ഇനി ഇതെല്ലാം അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല മോളെ, ഞാൻ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല, ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ അവൾക്ക് നൽകുമെന്ന് പറയാണ്. ഭാവനയെ ഇല്ലാതാക്കാൻ നോക്കി നോക്കി ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ വരെ എത്തി, ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മതിയാക്കുക അമ്മേ എന്ന് പറയാൻ കേട്ടോ അവൾ. ഇത് കേൾക്കുമ്പോൾ ജാനകിയും വിജയപത്മനും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കാൻ കേട്ടോ. ഇവൾ വന്ന ഈ മാറ്റം അവർ മനസ്സിലാക്കുകയാണ്.